ക്ഷേത്രങ്ങളും കാവുകളും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് നമ്മൾ ഇനി ചിന്തിക്കുന്നത്. ഇന്ന് വളരെ പ്രബലമായി കാവുകളെ ക്ഷേത്രവൽക്കരിക്കുന്നു എന്നുള്ള ഒരു വിഷയം ഇന്ന് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് സാമാന്യമായിട്ടുള്ള ക്ഷേത്രഘടന വളരെ വൈശേഷികമായിട്ടുള്ളൊരു സമ്പ്രദായമാണ്. നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, കാവുകൾ ഇതിൽ നിന്നും കുറേ കൂടി സ്വതന്ത്രമാണ്. ക്ഷേത്രങ്ങളുടേതുമാതിരിയുള്ള നിയതമായ ശൈലികളോ നിയതമായ ഘടനകളോ നിയതമായ സംവിധാനങ്ങളോ അങ്ങനെയുള്ള നിയമനിർമ്മാണങ്ങളോ അല്ലെങ്കിൽ നിയമക്രമങ്ങളോ ഒന്നുമില്ലാത്ത കുറേ കൂടി സ്വതന്ത്രമായിട്ടുള്ള സ്വഭാവം കാവുകൾക്ക് ഉണ്ട്. ഏത് തരത്തിൽ വേണമെങ്കിലും കാവുകളെ നമുക്ക് സങ്കല്പിക്കാം. ഒരു ചെറിയൊരു വനം, ചെറിയൊരു കാട്, അതല്ലെങ്കിൽ ഒരു തറ മാത്രം, അതല്ലെങ്കിൽ ഒരു വൃക്ഷം മാത്രം, ഈ വൃക്ഷച്ചുവട്ടിൽ കത്തിച്ചു വച്ചിരിക്കുന്ന ഒരു വിളക്ക് മാത്രം, ആ നിലയിലൊക്കെ ഈ കാവുകളെ നമുക്ക് സാന്നിധ്യം ചെയ്യിപ്പിക്കാം. ഇവിടെ ദേവത എന്ന് പറയുന്നത് കാവിൽ മുഴുവനായിട്ടും ദേവതയുടെ ശരീരമായിട്ടാണ്. കാവ് മുഴുവൻ ദേവത തന്നെയാണ്. കാവിൽ എല്ലായിടത്തും സ്വൈരിണിയായിട്ട് സ്വതന്ത്ര സഞ്ചാരം നടത്തുന്നവളാണ് ദേവത അവിടെ കാവുകളിൽ. എന്നാൽ ക്ഷേത്രങ്ങളിൽ അങ്ങനെയല്ല. വളരെ കൃത്യമായി ഷടാധാരങ്ങളോടുകൂടി വളരെ കൃത്യമായ അഷ്ടബന്ധക്രിയയോടുകൂടി ഉറപ്പിച്ചു വെച്ചിട്ടുള്ള സ്ഥിരപ്രതിഷ്ഠിതമായിട്ടുള്ള സങ്കല്പമാണ് മഹാക്ഷേത്രങ്ങളിലും ഒക്കെ ഉള്ളത്. കാവുകളിൽ അങ്ങനെ സ്ഥിരപ്രതിഷ്ഠിതമല്ല, അത് സ്വതന്ത്രമായി ദേവതയെ സ്വൈരിണിയായി ചരബിംബങ്ങളോടുകൂടി പ്രത്യേകിച്ച് ഉപാധികളൊന്നുമില്ലാതെ ആരാധിക്കുന്നൊരു സമ്പ്രദായമാണ്. ഭക്തർ കാവിലേക്കെത്തുമ്പോൾ ആ ഭക്തന് എവിടെ ദേവതയെ ദർശിക്കണം എന്നറിയാതെ അല്ലെങ്കിൽ എവിടേക്ക് നോക്കി തൊഴണം എന്ന് ഉള്ള ഒരു ആശയക്കുഴപ്പം ദൂരീകരിക്കുന്നതിന് വേണ്ടി മാത്രം ഒരു പക്ഷേ ചെറിയ ഒരു ക്ഷേത്ര മാതൃക നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഒരു തറ കെട്ടിവെക്കുകയോ അവിടെ ഒരു വിളക്ക് കത്തിക്കുകയോ ചെയ്യും. അവിടുത്തെ പൂജാവിധാനങ്ങൾ സംബന്ധിച്ചും കാവുകൾ എന്ന് പറയുമ്പോൾ നിത്യനിദാനത്തിലൊക്കെ മാറ്റമുണ്ട്. ക്ഷേത്രങ്ങൾക്ക് വളരെ കൃത്യമായ നിത്യനിദാനങ്ങളും സമ്പ്രദായങ്ങളും ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. വളരെ കൃത്യമായ രീതിയിൽ അത് പരിപാലിപ്പിക്കേണ്ടതുമുണ്ട്. എന്നാൽ കാവുകളുടെ രീതി അങ്ങനെയല്ല. നിത്യേന തുറക്കണം തുറക്കുന്ന രീതി പല സ്ഥലങ്ങളിലുമില്ല. ആഴ്ചയിലൊരു ദിവസമോ മാസത്തിലൊരു ദിവസമോ വർഷത്തിലൊരു ദിവസമോ പോലും കാവ് തുറക്കുന്ന അല്ലെങ്കിൽ കാവിലേക്ക് ക്ഷേത്രക്ക് ഭക്തർക്ക് പ്രവേശനമുള്ള സമ്പ്രദായങ്ങളും ഒക്കെ നമുക്കിവിടെ നമ്മുടെ നാടുകളിൽ ദർശിക്കാൻ സാധിക്കും. അതായത് അത്തരത്തിൽ സ്വതന്ത്രമായ സ്വരൂപത്തോടു കൂടിയാണ് കാവുകളിൽ ദേവത കുടിയിരിക്കുന്നത്. ഈ കാവുകളും ക്ഷേത്രങ്ങളും ഒരു ദേശത്തിൻ്റെ ബാലൻസിങ്ങിന്, ആധ്യാത്മികമായ ബാലൻസിങ്ങിന് വളരെ അത്യാവശ്യമാണ്. ആ ക്ഷേത്രത്തിൻ്റെ മാതൃകയിലേക്ക് കാവുകളെ പരിവർത്തനപ്പെടുത്തുന്നു എന്ന് വച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ദേവതയുടെ ഒരു സ്വാതന്ത്ര്യത്തെ, ദേവതയുടെ ചലനാത്മകതയെ കൂടിയാണ് അവിടെ ലംഘിക്കുന്നത് അല്ലെങ്കിൽ തടയിടുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.